2023 ഡിസംബർ 22 തൊട്ട് Muzhappilangad beach fest നടന്നിരുന്നു. അപ്പോൾ അത് കാണാനായി ഞാൻ പോയിരുന്നു. ആദ്യം തന്നെ വിവിധ തരത്തിലുള്ള റോബോട്ടിക് ആനിമൽസിൻ്റെ രൂപങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല മനോഹരമായ ബാനറുകളും കാണാം. തൊട്ടടുത്ത് തന്നെ ആകാശത്തൊട്ടിൽ, ആകാശത്തോണി, അങ്ങനെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ വിവിധങ്ങളായ പരിപാടികൾ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ന്യൂ ഇയറിൻ്റെ രാത്രി പ്രത്യേകിച്ച് അന്നാണ് ഞാൻ പോയത്. DJ night, അത് വളരെ നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും കണ്ടാസ്വദിക്കാൻ പറ്റിയ വളരെ വിവിധമായ രൂപങ്ങളും ഫ്ലവർ ഷോകളും വാട്ടർ ഷോയും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വിവിധതരം സ്റ്റാളുകളും ഐസ്ക്രീമിൻ്റെ സ്റ്റാളും അങ്ങനെ പലവിധമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഗെയിമിങ്, അതിലൊരു ഗെയിം ഞാൻ കളിച്ചു. അതിലെനിക്ക് രണ്ട് ഗെയിം കളിച്ച് രണ്ട് പ്രൈസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഗെയിം ഞാൻ പറഞ്ഞത്. ഇതിൽ നമ്മൾ ഈ ബോളിട്ടിട്ട് കിട്ടുന്ന നമ്പറിൻ്റെ ആകെയുള്ള ടോട്ടൽ കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്ന എത്രയാണോ അത് ഇവിടെ വെച്ച സമ്മാനങ്ങളിൽ ഏതിലാണോ ഒട്ടിച്ചത് ആ സമ്മാനം നമുക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ കളിച്ചിട്ട് എനിക്ക് കിട്ടിയത് ടോട്ടൽ കിട്ടിയത് 17 ആണെന്ന് തോന്നുന്നു. 17 ആയിരുന്നു കിട്ടിയത്. 17 എന്ന് പറയുന്നത് അതൊരു ബ്രഷായിരുന്നു. കണ്ട, നേരെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ട, ഈ ബ്രഷാണ് കിട്ടിയത്.